ഈ ഒരു കൊടും ചൂട് കാലാവസ്ഥയിൽ മിക്ക അമ്മമാരിലും കാണുന്ന ഡൗട്ട്സിലൊന്നാണ് കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്ന കാര്യം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ പൊതിഞ്ഞ് വെക്കേണ്ടതുണ്ടോ, കുഞ്ഞുങ്ങളെ എത്ര നേരമാണ് കുളിപ്പിക്കേണ്ടത്, ഏത് വെള്ളമാണ് യൂസ് ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് എണ്ണ തേപ്പിച്ച് കൊടുക്കാമോ എന്നിങ്ങനെയുള്ള പല ഡൗട്ട്സും പല അമ്മമാരിലും കാണാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. ഞാൻ Dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓരോ സീസൺ മാറുമ്പോഴും കുഞ്ഞുങ്ങളെ അത് ഏതെങ്കിലും രീതിയിൽ എഫക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ ഒരു സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ പല കുഞ്ഞുങ്ങളിലും ഹീറ്റ് റാഷസ്, UTI പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ കുഞ്ഞുങ്ങൾ ഒട്ടും തന്നെ കംഫർട്ട് ആയിരിക്കില്ല മുതിർന്നവരെ പോലെ തന്നെ. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ അമ്മമാർ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു കൊടും ചൂടിൽ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കുഞ്ഞുങ്ങളിൽ ഡീഹൈഡ്രേഷൻ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു സമയത്ത് ചൂടായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളിൽ നിർജ്ജലീകരണം പെട്ടെന്ന് തന്നെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. നിർജ്ജലീകരണം കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ക്ഷീണത്തിനും മറ്റു അസ്വസ്ഥത ഉണ്ടാക്കുന്നതിനും ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് കുഞ്ഞിന് ഇടയ്ക്കിടെ മുലയൂട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ദിവസത്തിൽ 6-ൽ കൂടുതൽ തവണ യൂറിൻ പാസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ യൂറിന്റെ കളറ് ലൈറ്റ് ആയിട്ടുള്ള യെല്ലോ കളറാണോ എന്നുള്ളതും ഉറപ്പുവരുത്തേണ്ടതാണ്. ഡാർക്ക് യെല്ലോ കളറൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അത് നിർജ്ജലീകരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂട് കാലാവസ്ഥയിൽ നിങ്ങളുടെ കുഞ്ഞ് മുൻപൊക്കെ യൂറിൻ പാസ് ചെയ്തിരുന്ന അത്ര തവണ യൂറിൻ പാസ് ചെയ്യണമെന്നില്ല. ഈ ഒരു ചൂടിൽ കുഞ്ഞുങ്ങളിൽ വിയർപ്പും കൂടുതലായത് കാരണം അതുകൊണ്ടാണ് ഈ ഒരു യൂറിന്റെ കളർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ 6 മാസത്തിന് മുൻപുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ദാഹിക്കില്ല എന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം കുഞ്ഞിന് ആവശ്യത്തിനുള്ള വെള്ളം കുഞ്ഞിന് കൊടുക്കുന്ന ബ്രസ്റ്റ് മിൽക്കിൽ നിന്നും അതുപോലെ തന്നെ ഫോർമുല മിൽക്കാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കുഞ്ഞിന് ലഭിക്കുന്നതാണ്. 6 മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 1 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് അര കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളം കൊടുക്കാവുന്നതാണ്. കൂടുതൽ വെള്ളം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും മറ്റു ഭക്ഷണത്തിൽ നിന്നും കിട്ടാതെ വരുന്നതിന് കാരണമാവുന്നതാണ്. കുഞ്ഞുങ്ങൾ കൂടുതൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വിശപ്പില്ലാതാവുകയും കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞിന് സീസണൽ ഫ്രൂട്ട്സ് കൊടുക്കാവുന്നതാണ്. കുഞ്ഞിന് മാങ്ങ, തണ്ണിമത്തന്, മസ്ക് മെലണ്, കക്കരിക്ക പോലുള്ളവയൊക്കെ കുഞ്ഞിന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു വെക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ന്യൂബോൺ ബേബീസിനെ പൊതിഞ്ഞു വെക്കണം എന്നുള്ളത്. ഇത് പറയുന്നതിന്റെ പ്രധാന കാരണം ന്യൂബോൺ ബേബീസ് ജനിച്ചു കഴിയുമ്പോൾ അമ്മയുടെ വയറിനകത്ത് നിന്നും പെട്ടെന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് ആ ഒരു അന്തരീക്ഷമായിട്ട് കുഞ്ഞുങ്ങൾ അഡ്ജസ്റ്റ് ആവാൻ ടൈം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കുഞ്ഞിന്റെ ശരീരത്തിന് സ്വന്തമായിട്ട് അവരുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് തുടക്കത്തിൽ നമ്മൾ പൊതിഞ്ഞു വെക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഒരു 48 to 72 hours പ്രസവശേഷം കുഞ്ഞുങ്ങൾ പൊതിഞ്ഞു വെക്കേണ്ടതാണ്. ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ ശരീരം പൊതിഞ്ഞു വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്നുള്ള ജലാംശം നഷ്ടപ്പെടുന്നതിനും കുഞ്ഞിന് കൂടുതൽ ക്ഷീണവും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കൈകാലുകളൊക്കെ നല്ല രീതിയിൽ തണുക്കുന്നതിനും കുഞ്ഞുങ്ങളുടെ ഷുഗർ ലെവലൊക്കെ കുറയാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ജനിച്ചു കഴിഞ്ഞുള്ള ആദ്യത്തെ ഒരു 48 to 72 hours കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു വെക്കേണ്ടതാണ്. ഏകദേശം മിക്ക കുഞ്ഞുങ്ങളും ഒരു 4 to 6 weeks വരെ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു വെക്കുന്നതിൽ കംഫർട്ടായിരിക്കും. പിന്നീട് കുഞ്ഞുങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് കുഞ്ഞുങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ സാഹചര്യം അനുസരിച്ചിട്ട് കുഞ്ഞിനെ പൊതിഞ്ഞു വെക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളിപ്പോൾ താമസിക്കുന്നത് നല്ല ചൂടുള്ള ഏരിയയിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് ലെയേഴ്സ് ഉപയോഗിച്ചിട്ട് നല്ല കട്ടിയുള്ള തുണി ഉപയോഗിച്ചിട്ട് പൊതിഞ്ഞു വെക്കുന്നത് അവോയ്ഡ് ചെയ്യുക. തിന്നായിട്ടുള്ള ലെയറൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പൊതിഞ്ഞു വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ റൂമിൽ AC-യും കാര്യങ്ങളൊക്കെ ഇടുന്നവരാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കൂടുതൽ തണുപ്പാവാത്ത രീതിയിൽ കുഞ്ഞിന് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് പൊതിഞ്ഞു വെക്കാവുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞ് പൊതിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് വിയർക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾ കൂടുതൽ അസ്വസ്ഥത കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ പൊതിഞ്ഞു വെക്കേണ്ട ആവശ്യമില്ല. ചെറിയ രീതിയിലുള്ള ഉടുപ്പോ മറ്റോ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ മതി. ഡ്രസ്സ് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ചൂടിൽ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ കംഫർട്ടാണ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഓക്കെ ആണ് അതുകൊണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ കുഞ്ഞുങ്ങൾ കിടക്കുന്ന സ്ഥലം നല്ല ചൂടാണോ അല്ലെങ്കിൽ തണുപ്പാണോ അതനുസരിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതിനും കുഞ്ഞുങ്ങളെ പൊതിയുന്നതിലും ശ്രദ്ധിക്കുക. അപ്പോൾ കുഞ്ഞിന് കൂടുതലായിട്ട് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞിന്റെ കൈകാലം ഒന്ന് തൊട്ട് നോക്കുക. അതുപോലെ തന്നെ കുഞ്ഞിന്റെ ചെസ്റ്റും ഒന്ന് നമ്മൾ കൈവച്ചിട്ട് തൊട്ട് നോക്കുക. ഈ ഒരു സമയത്ത് കുഞ്ഞിന്റെ കൈകാലം നല്ല തണുപ്പായിട്ടാണ് അനുഭവപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കൂടുതൽ തണുപ്പാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് കുഞ്ഞിനെ പൊതിഞ്ഞു വെക്കുന്നതിലൊക്കെ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കൊടും ചൂട് കാലാവസ്ഥയിൽ കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു 2.5 kg മുകളിലുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു വെക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു ഉടുപ്പും അതുപോലെ തന്നെ നാപ്കിനും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ ഈ ഒരു ടെമ്പറേച്ചറിനോട് റെസ്പോണ്ട് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ കംഫർട്ട് കൂടെ നിങ്ങൾ നോക്കുകയും ചെയ്യേണ്ടതാണ്. അത് ഈ ഒരു ചൂട് സീസണിൽ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. എപ്പോഴും ലൂസ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സാണ് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ കോട്ടൺ തരത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ്, പോളിസ്റ്റർ ടൈപ്പുള്ള ഡ്രസ്സൊക്കെ കുഞ്ഞിന് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുകയും ഇത് കുഞ്ഞിന്റെ ശരീരത്തിൽ കൂടുതൽ ചൂടുണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ ഹീറ്റ് റാഷസ് ഒക്കെ ഉണ്ടാക്കുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഈ ഒരു ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് വിയർക്കുന്നതിന് ഇടയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ കക്ഷം, അഴക്, അതുപോലെ തന്നെ കുഞ്ഞിന്റെ കഴുത്ത്, ചെവിയുടെ പുറകെ ഈ ഒരു വശങ്ങളിലൊക്കെ വിയർപ്പൊക്കെ നിന്ന് കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് റാഷസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പൊ നമ്മളുടെ വെള്ളമൊക്കെ തങ്ങി നിൽക്കുന്നത് പോലെ തന്നെ. അതുകൊണ്ട് ഈ ഒരു ഏരിയ ഒക്കെ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ആ ഒരു ഏരിയ എപ്പോഴും ഒപ്പിയെടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്തത് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന കാര്യമാണ്. കുഞ്ഞുങ്ങളെ 2 നേരം ദിവസവും കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള തണുത്ത വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ വെള്ളം തണുപ്പാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ചൂടാക്കിയതിന് ശേഷം അതൊന്ന് നല്ല രീതിയിലൊന്ന് തണുപ്പ് വിട്ടതിന് ശേഷം ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകാവുന്നതാണ്. ചില കുഞ്ഞുങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ നിങ്ങൾക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എണ്ണ തേക്കാമോ എന്നുള്ളതും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ചൂട് കാലാവസ്ഥയിൽ നിങ്ങൾക്ക് എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാവുന്നതാണ്. പക്ഷേ പകൽ സമയങ്ങളിൽ നേരത്തെ തന്നെ ചൂടാവുന്നതിന് മുൻപ് തന്നെ കുഞ്ഞുങ്ങളെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ചൂടുകുരുക്കെ വന്നിട്ടുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ചില കുഞ്ഞുങ്ങൾക്ക് ഈ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത് കൂടുതൽ ചൂടുകുരു ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാതിരിക്കുന്നതായിരിക്കും ഈ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും നല്ലത്. അടുത്തത് പലപ്പോഴും അമ്മമാർ ചെയ്യുന്ന ഒരു കാര്യമാണ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിന്റെ ശരീരത്തിൽ പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഇത് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ കുഞ്ഞുങ്ങൾക്ക് ചൂടുകുരൊക്കെ കൂടുതൽ ഉണ്ടാക്കുന്നതിന് ഇടയാക്കിയേക്കാം. അതുകൊണ്ട് ഇത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കുഞ്ഞുങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മോയ്സ്ചറൈസിങ് ലോഷന് തിന്നായിട്ടുള്ളൊരു ലെയർ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങളുടെ ലിപ്പൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തിന്നായിട്ടുള്ളൊരു ലെയർ ഗീ ഒക്കെ നമുക്ക് ചെറിയ രീതിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ലിപ് ബാം കുഞ്ഞുങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള തരത്തിലുള്ള ലിപ് ബാമും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ലിപ് ഡ്രൈ കുഞ്ഞുങ്ങൾക്ക് നിർജ്ജലീകരണം കൊണ്ടല്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ പറയുന്ന മൂന്ന് ലക്ഷണങ്ങളും നിങ്ങൾ നിർബന്ധമായിട്ടും കുഞ്ഞുങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ചൂട് കാലാവസ്ഥയിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ വായ നല്ല വരണ്ടതായിട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ പതപ്പ് നെറുക കുഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്നതിന്റെ എണ്ണത്തിൽ കുറവ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും നിർജ്ജലീകരണത്തിന്റെ ഒരു ലക്ഷണമാണ്. അടുത്തത് ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ കുഞ്ഞുങ്ങളെ കഴിവതും ഉച്ച സമയത്തൊന്നും പുറത്ത് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏർലി മോർണിംഗോ അല്ലെങ്കിൽ ഈവനിങ്ങിലൊക്കെ പുറത്തു പോകുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കുഞ്ഞുങ്ങളെയും കൊണ്ട്. അല്ലാത്ത സമയത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ അസ്വസ്ഥതയും കുഞ്ഞുങ്ങൾ കൂടുതൽ ക്ഷീണത്തിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. 6 മാസത്തിന് മുകളിലുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് സൺസ്ക്രീൻ കുഞ്ഞുങ്ങൾക്ക് സേഫ് ആയിട്ടുള്ളത് യൂസ് ചെയ്യാവുന്നതാണ്. 6 മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. അടുത്തത് കുഞ്ഞിനെ AC-യും അതുപോലെ തന്നെ പുറത്തുള്ള വെയിലുമായിട്ട് ഇടയ്ക്കിടെ ഷിഫ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞ് കിടക്കുന്ന റൂം എപ്പോഴും നല്ല വെന്റിലേറ്റർ ആവുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുഞ്ഞിന് AC-യോ അല്ലെങ്കിൽ ഫാനോ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു റൂം ടെമ്പറേച്ചർ എപ്പോഴും കുഞ്ഞിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്ക് AC ഒക്കെ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഓൺ ചെയ്യുക ഓഫ് ചെയ്യുക എന്നുള്ളത് ഒഴിവാക്കിയിട്ട് ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചറിൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. കിടക്കുന്നതിന് മുൻപൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ട് കോട്ടൺ തുണി വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ ശരീരം ഒപ്പിയെടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ ഡയപ്പർ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ചൂടുണ്ടാക്കാം. അതുകൊണ്ട് മാക്സിമം ഡയപ്പറൊക്കെ ഈ ഒരു സമയത്ത് യൂസ് ചെയ്യുന്നത് കുറക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഒരു ചൂട് കാലാവസ്ഥയിൽ നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ അമ്മമാർ ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഏജ് അനുസരിച്ചിട്ട് എത്ര അളവിലാണ് വെള്ളം കൊടുക്കേണ്ടത് എന്നുള്ളതും ഓരോ അമ്മമാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്.